നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അന്താരാഷ്ട്ര വയോജന ദിനം സമുചിതമായി ആചരിച്ച് നാട്. തൃശൂർ ജില്ലാതല അന്താരാഷ്ട്ര വയോജന ദിനാചരണം wadakkanchery ജയശ്രീ ഹാളിൽ നടന്നു. Wadakkanchery M L A Xavier Chittilappilly പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ സംഘടനകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പുകളും പ്രായമായവരെ ആദരിക്കൽ ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. ഷൊർണൂർ നഗരവനം ബുധനാഴ്ച തുറക്കും. കുളപ്പുള്ളി ഗുരുവായൂർ പാതയിൽ ചുവന്ന ഗേറ്റിലാണ് വനം വകുപ്പിന്റെ നഗരവനം വിനോദസഞ്ചാര കേന്ദ്രം. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഒരാഴ്ച പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ. കേരള kalamandalam കൽപ്പിത സർവകലാശാലയിൽ ഗുരു ചിന്നമ്മ അമ്മ ലേഡീസ് ഹോസ്റ്റൽ കോംപ്ലക്സിന്റെ ശിലാസ്ഥാപനവും വിസിറ്റേഴ്സ് ലോഞ്ച് ഉദ്ഘാടനവും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. kalamandalam കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ kalamandalam ഹാൻഡ്ബുക്കിന്റെ പ്രകാശനം നിർവഹിച്ചു. റെയിൽവേ സ്ഥലം അനുവദിക്കാത്തതിനെ തുടർന്ന് മലിനജല സംസ്കരണ കേന്ദ്രം നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിർമ്മിക്കുവാൻ ഷൊർണൂർ നഗരസഭാ കൗൺസിൽ തീരുമാനം. നിർമ്മാണത്തിന് സർക്കാർ ഏജൻസിയായ ഇമ്പാക്റ്റിനെ ചുമതലപ്പെടുത്തിയതായി നഗരസഭാ ചെയർമാൻ പറഞ്ഞു. നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഇതിനായുള്ള സ്ഥലവും അനുവദിച്ചു. Wadakkanchery government vocational higher secondary സ്കൂളിന് അനുവദിച്ചു കിട്ടിയ നൈപുണ്യ പരിശീലന കേന്ദ്രത്തിന്റെ ആരംഭത്തിന് മുന്നോടിയായുള്ള ആദ്യ യോഗം സ്കൂളിൽ വെച്ച് നടന്നു. wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. G S T assistant, fitness trainer തുടങ്ങിയ കോഴ്സുകളാണ് അനുവദിച്ചിട്ടുള്ളത്. പദ്ധതിക്കായി ഇരുപത്തിയൊന്നര ലക്ഷത്തോളം രൂപ സമഗ്ര കേരളം സ്കൂളിന് കൈമാറി.